നാണി എവിടെ പോയി?
അവരുടെ നാട്ടിൽ നിന്ന് പുതിയ വേലക്കാരി വരണുണ്ട്, അതുകൊണ്ട് എന്റെ അടുക്കൽ പോയിക്കൊള്ളാൻ പറഞ്ഞ്.
ഓഹോ, നീ ഏമാനെ കണ്ടോ?
കാണുണ്ടെന്ന് പറഞ്ഞു. ശമ്പളം തീർത്താ തള്ളയുടെ കൈ കൊടുത്തയച്ചു. ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന കാണും ഞാൻ വല്ലതും പറയുന്ന അവർക്ക് പിടിക്കുന്നില്ല.
നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഇന്ദുക്കുഞ്ഞിന് വീട്ടിൽ പോയി നിൽക്ക്.
ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം.
നീ വിഷമിക്കണ്ട, ഇവിടെ ഒരു വാതി ഒഴിപ്പിക്കൽ നടത്താറുണ്ട്. അത് കഴിയുമ്പോ എല്ലാം നേരെ ആയിക്കൊള്ളൂ.
വരട്ടെ മോളെ, വരട്ടെ മോനെ.
അച്ഛാ കാപ്പി.
ആ,
എടാ, ഒരുപാട് തേങ്ങാവെള്ളം കുടിക്കില്ലേ, വയറിളകും.
അവൻ പൊങ്ങുവേണോന്ന് പറഞ്ഞോണ്ട് നിൽക്കുക, ഞാൻ കൊടുത്തില്ല.
ആ മതി മതി, ഇവിടെ നിന്ന് അച്ഛൻ അതും കൊടുക്കും. വാ.
ഈ കുഞ്ഞ് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, അദ്ദേഹത്തെ ഇതുവരെ കണ്ടില്ലല്ലോ.
ആ ബാലേന്ദ്രന്റെ ജോലി തിരക്കായിരിക്കും.
ഇനി വല്ല പിണങ്ങിയ മറ്റോ പോന്നാന്നോ?
പോടാ, അവര് തമ്മിൽ പിണങ്ങാനോ? അന്ന് കാക്ക മലന്ന് പറക്കും. എന്റെ മോളെ ഞാനാടാ വളർത്തിയത്.
ഇത് ഇത് കളി.
ഞാൻ ഫുൾ.
ഞാൻ നിൽ.
നിങ്ങളോ?
ഞാനും ഫുള്ള.
കന്ന കാശ് തരണം.
അല്ല വാഴ, ഒരു 100 രൂപ കടന്ത.
കാശില്ലെങ്കിൽ കളിക്കണ്ട, എന്നിട്ട് പൊയ്ക്കോണം. പൊയ്ക്കോണം.
കാശില്ലെങ്കിൽ കളിക്കണ്ടെന്ന് വേണ്ട, പ്രശ്നം തീർന്നല്ലോ. മക്കള് പഠിക്കണോ? ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു കണക്കിട്ട് തരാം. ചെയ്യ. 1000 മാക്രിക്ക് അര പൂക്രി എന്നാ ഒരു പൂക്രിക്ക് എത്ര മാക്രി? ചെയ്യ ചെയ്യ.
സജിമോനെ, നീ നമ്മൾ മുറി പോയിരുന്ന് പഠിക്കും. എന്നാ
അതെന്താ കുമാര നീ പിള്ളേരെ പറഞ്ഞു വിട്ടത്?
നിങ്ങൾ അവരെ പഠിപ്പിക്കണ്ട.
എന്നാ നിന്നെ പഠിപ്പിക്കാം, ഇരിക്കെ.
എനിക്ക് പഠിക്കണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെന്റെ മുറി വരെ ഒന്ന് പോണം.
കാറ് വിളിക്കണോ?
വേണ്ട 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 വേണ്ട.
എനിക്ക് ഞാൻ കൊണ്ടേ ആക്കാം.
നീ മൂന്നാമനെ തേടി നടക്കുന്നവന് എന്നെ പോക്കണ്ട. എന്റെ ഭാര്യ പൊക്കും. മന്ദാകിനി, ഏ മന്ദാകിനി,
മാശം.
ഇവക്ക് ചെവി കേക്കൂലേ?
നിങ്ങൾ എന്തിനാ അവിടെ കിടന്ന് വലിച്ചു കീറുന്നത്?
എന്നോട് പൊക്കടി, എനിക്ക് മുറി പോണം.
എനിക്കിപ്പോ സൗകര്യപ്പെടില്ല.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം.
ആ, എന്നാ അവിടെ തന്നെ കിടന്നോ.
പുറത്ത് പറ്റാനാ, കുടിക്കാനല്ല.
ഈ മരുന്ന് അപ്പുറത്തുനിന്ന് വാങ്ങിക്കണം, കാശൊന്നും കൊടുക്കണ്ട. ദിവസം 3 നേരം. എന്താ
ഇവൾക്കൊരു വയറ്റുവേദന.
എപ്പ തുടങ്ങി?
കുറച്ചുനാളായി.
ഇരിക്കെ. ഈ കുപ്പിയൊന്ന് കഴുകിക്കൊണ്ട് വരാൻ പറ്റില്ല?
കഴുകിയിട്ട് പോകുന്നില്ല, മരുന്നിന്റെ കറയാ.
എന്താടി, എന്ത് പറ്റി?
ആ നാറി ഡോക്ടർ എന്നെ ദേ ഇത് കണ്ടോ?
ഇത് ആശുപത്രിയോ വ്യഭിചാരശാലയോ? ഇതിന് സമാധാനം ഉണ്ടാക്കാതെ ഞാൻ അവിടുന്ന് പോകത്തില്ല. എടോ ഡോക്ടറെ, ഇങ്ങോട്ടിറങ്ങി വാണോ, ഇങ്ങോട്ടിറങ്ങി വരാൻ. തന്റെ ചികിത്സ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. ഇങ്ങോട്ടിറങ്ങി വരാനാ പറഞ്ഞത്.
എന്താ, എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? നിങ്ങളൊക്കെ ഈ നാട്ടിൽ ചെറുപ്പക്കാരല്ലേ? എന്റെ സഹോദരിയെ ചികിത്സിപ്പിക്കാനാ കൊണ്ടുവന്നത്, അല്ലാതെ ഡോക്ടറെ കൊണ്ടോ?
തന്റെ സഹോദരിയെ ഡോക്ടർ എന്ത് ചെയ്തെന്നാ പറയണേ?
എന്ത് ചെയ്തെന്നോ? പരിശോധിക്കാനെന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടിട്ട് അവളെ കയറി പിടിച്ചിരിക്കും. ഇത് കണ്ടോ?
എടി, നീ ആ ചാത്തനാട്ടുള്ളതല്ലേ?
അല്ല, ഞാൻ തലക്കുളത്തുള്ളതാ.
ഓ, വേലുത്തമ്പിയുടെ അനിയത്തിയായിരിക്കും.
എടി, നീ ആ പുഷ്പാങ്കരം പോലുള്ള തെക്കിലെ നാടകക്കാരി തിലോത്തമ്മയല്ലേ? നിനക്ക് 4 ഭർത്താക്കന്മാരല്ലേ?
സത്യം പറഞ്ഞോ, ഇല്ല നിന്നെ ഞങ്ങൾ കടാപ്പുറത്ത് നോക്കിക്കൊണ്ടുപോ.
സത്യം പറടി, നീ ആ തിലോത്തമ്മല്ലേ?
ഞാൻ
ഞങ്ങാ പറയണ്ട. സത്യം പറഞ്ഞാ നിന്നെ വന്ന പോലെ തിരിച്ചു വിടാം, അല്ലെങ്കിൽ നിന്റെ കാലെ പിടിച്ച് വലിച്ചു കീറിയൻ കടലെറിയും.
എന്റെ പൊന്നാങ്ങളമാരെ, എന്നെ തല്ലല്ലേ. ആ രാജപ്പൻ ഡോക്ടർ റപ്പായി ചേട്ടനും കൂടിയാ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്.
കാക്കാ, എവളെങ്ങനെ വിട്ടാ പറ്റില്ല. എടാ, പിടിച്ചാ എങ്ങോട്ട്.
ജോയ്, അവളെ ഒന്നും ചെയ്യണ്ട. വയറ്റിപ്പഴുപ്പിന് വേണ്ടി അവളെന്താ വേഷം കെട്ടിയതാ. പാവം.
പാവമാ, ആറാം പറഞ്ഞ പന്നിയാ ഡോക്ടർ.
ആ, എന്തെങ്കിലും ആവട്ടെ, നീ വയ്ക്കോ.
ഈ പ്രദേശത്തിന് കണ്ടുപോരുത്. ഓടി
മുട്ടേന്ന് വരുന്നതിന് മുമ്പ് കക്കാൻ പഠിച്ചിരിക്കുന്നില്ലേ?
<laughs>
നിന്റെ എവിടെയാ തല്ലിയത്? ഇവിടെ. ഒത്തിരി നൊന്തോ നിന്നെ? നീ എന്ത് നോക്കുവാ? കട്ടുറുമ്പിനെ. എന്തിനാ? അതിന്റെ പുറകുവശത്ത് കൊമ്പ് പോലൊരു സാധനമുണ്ട്. അത് മേത്തു വീണാ സൂചി പോലെ തുളഞ്ഞു കയറും. നേരോ? ആ, ഞാൻ അതുകൊണ്ട് ഒരു സൂത്രം കാണിച്ചു തരാം. ആ, കിട്ടി.
ഇതൊന്നും കടിക്കുന്നില്ല. ഓ അയ്യോ, എന്തോ കടിക്കുന്നേ. അയ്യോ, കല്യാണേ, ഓടി വാ, ഓടി വാടി.
എന്താ കൊച്ചമ്മേ?
അയ്യോ, എന്റെ മുതുകത്ത് എന്തോ കടിക്കുന്നേ.
എന്താ പറ്റി?
അയ്യോ, നോക്ക് നോക്ക് നോക്ക്, അയ്യോ, അങ്ങോട്ട് നോക്കാം.
കടിക്കുന്ന എവിടെ? എവിടെ ഒന്നും കാണുന്നില്ല കൊച്ചമ്മേ.
അയ്യോ, ചൊറിയുന്നേ.
എവിടെ എവിടെ? ഞാൻ ആ ബ്ലൗസ് ഒന്ന് ഒരുക്കേ. ഓ, ഒരുക്കിയ ബ്ലൗസ്.
അയ്യോ,
അയ്യോ, നീ മുന്നേ.